Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുറേ മലേഷ്യൻ വെറൈറ്റീസുകളും കുറേ തായ്ലൻഡ് വെറൈറ്റീസുകളും അതുപോലെ കുറേ ഇന്ത്യൻ വെറൈറ്റീസുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇന്നും ഞാൻ പറയുവാണ്, നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയ വെറൈറ്റി പ്ലാന്റുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നതിന് കൊണ്ട് നിങ്ങൾക്ക് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം, നമ്മളിവിടെ എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല, പലരും ദൂരെ നിന്നൊക്കെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് വരിക കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്കിവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഫ്ലവർ ഇല്ലാതിരുന്ന പ്ലാന്റ്സുകളെല്ലാം ഫ്ലവർ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നു. ബാക്കിയത്തെ പ്ലാന്റ്സുകളെല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഇന്നും ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ഓഫറുണ്ട്. നമുക്കിടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ചില്ലി ഓറഞ്ച്. ചില്ലി ഓറഞ്ചിന്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മളിന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടി പറയുവാണ്. നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുന്നത് DTDC courier, speed post courier, അതുപോലെ പെറ്റ് സർവീസ് വഴിയൊക്കെയാണ് അയക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റ്സുകളും കൂടുതൽ പ്ലാന്റ്സുകളൊക്കെ ഉള്ളവർക്ക് പെറ്റ് സർവീസ് വഴി പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും പെറ്റ് സർവീസിന്റെ വണ്ടികൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ എല്ലാ ഭാഗത്തും, ട്രിവാൻഡ്രം, കോട്ടയം എല്ലാ ഭാഗത്തേക്കും വണ്ടികളുള്ളതാണ്. അപ്പോൾ എന്താണ് പെറ്റ് സർവീസ് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലെ നാനാ ഭാഗത്തു കൂടി മൃഗങ്ങളെയും പക്ഷിമൃഗാദികളെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് പെറ്റ് സർവീസിന്റെ വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ വണ്ടികളിൽ നമുക്ക് പ്ലാന്റ്സുകളെല്ലാം ഒരു കാർട്ടൺ ബോക്സിലാക്കിയിട്ട് സേഫായിട്ട് നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ NH വഴിയും MC road വഴിയാണ് ഈ വണ്ടികൾ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലേസിൽ എത്താറാകുമ്പോൾ അവർ വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് റോട്ടിൽ നിന്ന് കളക്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. പെറ്റ് സർവീസ് വഴി എടുക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാന്റ്സ് പിന്നീട് അപ്പോൾ തന്നെ റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല. ഡയറക്റ്റ് തന്നെ നമുക്ക് വെയിലത്തേക്ക് തന്നെ വെക്കാം. പിന്നെ എത്ര വലിയ പോട്ടുകളാണെങ്കിൽ പോലും സെയിം പോട്ടുകൾ അങ്ങനെ തന്നെയാണ് നമ്മളിവിടുന്ന് കയറ്റി വിടുന്നത്. പിന്നെ കൊറിയർ അയക്കുമ്പോൾ എന്ന് പറയുമ്പോൾ കൊറിയർ അയക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്ലാന്റ്സുകളെല്ലാം എടുത്ത് കുറച്ച് മാത്രം മണ്ണ് മാറ്റിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അത് വിത്ത് പോട്ട് വേണമെന്നുള്ളവർക്ക് വിത്ത് പോട്ടായിട്ട് അയക്കും, വേറൊരു ചെറിയ പോട്ടിലേക്ക് സെറ്റാക്കിയിട്ട് അയക്കും. അതല്ല വിത്തൗട്ട് പോട്ടായിട്ട് അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കും കേട്ടോ. അപ്പോൾ bougainvilla പ്ലാന്റ്സുകൾക്ക് മറ്റുള്ള പ്ലാന്റ്സുകൾ പോലെയല്ല, മണ്ണായിരുന്നാൽ കുറച്ച് വെയിറ്റ് ഉണ്ടാവും, കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, കൊറിയർ വരുന്ന പ്ലാന്റുകൾ ഒരു കാരണവശാലും വെയിലത്തേക്ക് വെക്കാൻ പാടില്ല കേട്ടോ. പ്ലാന്റ്സുകൾ വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് വാടിപ്പോകും. അതായത് കൊറിയർ വരുന്ന പ്ലാന്റ്സ് നമ്മൾ ഒരു കുറച്ച് ദിവസം, ഒരു 1 വീക്കെങ്കിലും നമ്മൾ തണലത്ത് വെക്കുക, അതിനുശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക കേട്ടോ. വെയിൽ കിട്ടിയാൽ മാത്രമാണ് പ്ലാന്റ്സിന് പൂക്കളുണ്ടാകുകയുള്ളൂ. അപ്പോൾ വെയിലാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അതുപോലെ തന്നെ നല്ല നനയും വേണം, ഡെയിലി നനയ്ക്കുകയും വേണം കേട്ടോ. അപ്പോഴാണ് പ്ലാന്റ്സുകൾക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ bougainvilla പ്ലാന്റ്സുകൾക്ക് പൂക്കൾ ഉണ്ടാകുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. നിങ്ങൾക്ക് വെയിലത്തേക്ക് വെക്കാം. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്നതിനുള്ള DAP എന്ന് പറഞ്ഞുള്ള ഒരു ഫെർട്ടിലൈസർ കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ DAP എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീടിൻ്റെ അടുത്തുള്ള നഴ്സറി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ DAP available ആണ്. ഹാഫ് kg വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് ഹാഫ് kg വരുന്നത്. അത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾക്ക് വീടിൻ്റെ അടുത്ത് നഴ്സറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരില്ല. ഇപ്പോൾ കുറച്ച് പേര് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ DAP കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. പർച്ചേസ് ചെയ്യാനൊന്നും പോകാൻ പറ്റില്ല, ഓൺലൈനായിട്ട് തന്നെ വാങ്ങിക്കണം, അയച്ചു തരണം എന്ന് പറഞ്ഞവർക്ക് വേണ്ടി മാത്രം നമ്മൾ കുറച്ച് മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഹാഫ് kgയും 1 kgയും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ 2 ദിവസമായിട്ട് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് മെസ്സേജുകൾക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കുറച്ചധികം മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റോടുകൂടി എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് റിപ്ലൈ കൊടുത്ത് തീരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പഴയ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പർ ബ്ലോക്കായി കിടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആ വാട്സപ്പ് നമുക്ക് വർക്കിംഗ് ആണ്. അപ്പോൾ പുതിയ വാട്സപ്പ് നമ്പർ, അതായത് ഞാനൊരു വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാട്സപ്പ് നമ്പർ ആയിരുന്നു, അതിപ്പം ബിസിനസ് വാട്സപ്പായിട്ട് മാറ്റിയിട്ടുണ്ട്. 2-3 ദിവസം കൊണ്ട് അത് വർക്കിംഗ് ആണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ പഴയ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെല്ലാ നമ്പറും ഉണ്ടാകും, കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്പറാണ്. നമ്മൾ ആ നമ്പർ ബ്ലോക്ക് ആയപ്പോൾ തൽക്കാലത്തേക്ക് മാത്രം ഒരു നമ്പർ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പഴയ നമ്പർ വർക്കിംഗ് ആണ്. നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഈ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ കോൺടാക്ട്, പുതിയ വാട്സപ്പ് നമ്പർ അല്ല, എൻ്റെ ഓൾഡ് വാട്സപ്പ് നമ്പർ തന്നെയാണ് കേട്ടോ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് പ്ലേസ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നമ്മുടെ ഇപ്പോൾ ബിസിനസ് വാട്സപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സിമം കോളുകൾ ഒഴിവാക്കാം. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റുകളാണ് ഇവിടുന്ന് വേണ്ടത്, നിങ്ങൾക്ക് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസ്, ID, അതുപോലെ തന്നെ സൈസ് എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റുകളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് ഇടാം. അതായത് നിങ്ങൾക്കൊന്നില്ലെങ്കിൽ നമ്മൾ പറയുന്ന പേര് വെച്ചിട്ട് നിങ്ങൾക്ക് ആ പേര് എഴുതി തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിലേക്ക് വരാം കേട്ടോ. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ ലിസ്റ്റ് ഇടുന്നതിനൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി ഇട്ട് വയ്ക്കാം കേട്ടോ.
നിങ്ങൾ മെസ്സേജ് ഇടുന്ന അപ്പോൾ തന്നെ മെസ്സേജിൽ കണ്ടുവന്നിരിക്കില്ല. പകലെല്ലാം പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്, മിക്കവാറും നൈറ്റോ അല്ലെങ്കിൽ ഏർലി മോർണിംഗിലൊക്കെ ആയിരിക്കും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുക കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് വയ്ക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളെ ഫുൾ അഡ്രസ്സ് കൂടി ഇട്ട് വയ്ക്കാം. പിന്നെ കുറച്ച് പേർക്ക് ഹായ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിട്ട് പോകും കേട്ടോ. അതൊക്കെ ഞാൻ ഒത്തിരി ലേറ്റായിട്ടൊക്കെ ആയിട്ടായിരിക്കും കാണുക. പിന്നെ ഇവിടുന്ന് ഒരു ഹായ് മെസ്സേജ് അങ്ങോട്ട് കൊടുത്ത് അങ്ങനെ ഒത്തിരി ലേറ്റായിട്ട് അങ്ങനെ ഓരോ പ്ലേസ് ഓർഡറൊക്കെ വരാനായിട്ട് ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകൾ, അപ്പോൾ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും പഴയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളുടെ ലിസ്റ്റ് ഇട്ട് വാട്സപ്പിലേക്ക് വരാം. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സും കൂടി ഇട്ട് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, മലേഷ്യ ഇമ്പോർട്ടഡ് വെറൈറ്റിയുടെ വീഡിയോസ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പെറ്റ് സർവീസ് വഴിയാണ് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്തിട്ട് ഒത്തിരി ഓർഡറുകൾ അതിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർഡറുകൾ തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ കൂടുതൽ പേരും പെറ്റ് സർവീസ് തന്നെയാണ് ചൂസ് ചെയ്തത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്ററായ മാർഗം പെറ്റ് സർവീസ് തന്നെയാണ്. അന്ന് നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലെ വിന്നർ അനൗൺസ്മെൻറ്റ് നമ്മൾ ഇന്ന് നൈറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, കാരണം ഒരുപാട് പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പ്ലാന്റ്സുകളായിട്ട് നമുക്കൊന്ന് കാണാം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ പ്ലാന്റ്സുകളും വലിയ പ്ലാന്റ്സുകളും, അതായത് ചെറിയ വിലയുടെ പ്ലാന്റ്സുകളും വലിയ വിലയുടെ പ്ലാന്റ്സുകളും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ഒത്തിരി പേര് പറയുന്നുണ്ട് ചെറിയ പ്ലാന്റ്സുകൾ കൊണ്ടുപോയോ, ചെറിയ വിലയുടെ പ്ലാന്റ്സുകൾ കൊണ്ടുപോയോ, പൂക്കളുള്ള പ്ലാന്റ്സുകളാണ് വേണമെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ചെറിയ വിലയുടെ പ്ലാന്റ്സുകളും വലിയ വിലയുടെ പ്ലാന്റ്സുകളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്റ്റാർ എന്ന് പറയുന്നത് the multi grafted bougainvillea plants ആണ് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഹെവി ബുഷായിട്ട് ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്. ഇങ്ങനത്തെ പ്ലാന്റ് നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടില്ല കേട്ടോ. ഇത്രയും ബുഷായിട്ട് അതുപോലെ ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് നമുക്ക് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ പ്ലാന്റുകൾ വരുന്ന പലതും പല സ്ഥലത്തു നിന്നുമാണ്. അപ്പോൾ പല സ്ഥലത്തു നിന്ന് വരുന്ന പ്ലാന്റിൻ്റെ സൈസിനും പ്രൈസിനും എല്ലാം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഹെവി ബുഷായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല കെട്ടി നിർത്തിയിരിക്കുന്ന അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് 2800 ആണ് കേട്ടോ. 2800 രൂപയാണ്. നല്ലൊരു തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ വന്നിരിക്കുന്ന ചില്ലി ഐറ്റംസുകൾ തന്നെയാണ്, ചില്ലി വെറൈറ്റീസ് ആണ് ഇതുപോലത്തെ മൾട്ടിഗ്രാഫ്റ്റഡിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 2800. ഇതൊക്കെ നമുക്ക് പെറ്റ് സർവീസ് വഴി സിമ്പിളായിട്ട് നമുക്ക് എടുക്കാം, പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വാട്ടർമെലൻ കിസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് ഒത്തിരി നാളും കൊണ്ട് എൻക്വയറി ചെയ്തിരുന്ന പ്ലാന്റ് ആണ് വാട്ടർമെലൻ കിസ്. നമുക്ക് സെയിലിന് ഇതുവരെയും കിട്ടിയിരുന്നില്ല. അത്യാവശ്യം നല്ല സൈസുള്ള ഫുൾ ഫ്ലവർ ഇട്ടിരിക്കുന്ന പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്കൊരു 10-15 പ്ലാന്റോളം എത്തിയിരുന്നു. ഇനി വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമാണുള്ളൂ കേട്ടോ. കാരണം ഇതിന് ഒത്തിരി പേര് നേരത്തെ എൻക്വയറി ചെയ്തിരുന്നു. അപ്പോൾ പേഴ്സണൽ മെസ്സേജ് ഇട്ടപ്പോൾ അവരെല്ലാം പ്ലാന്റ് വരുമ്പോൾ തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഫ്ലവറിൻ്റെ പിക്ക് കൃത്യമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലവർ ഇട്ടേക്കുന്ന ഈ ഒരു വാട്ടർമെലൻ കിസിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 2000, 2000 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇനി എപ്പോഴും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആരെയും പരിഗണിക്കാതിരിക്കുന്നില്ല കേട്ടോ. എല്ലാവരെയും പരിഗണിച്ചിട്ടുള്ള വീഡിയോ തന്നെയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ചെറിയ വിലയുടെ പ്ലാന്റുകൾ കൂടി കൊണ്ടുവരുന്നുണ്ട്. കാരണം വലിയ വില കൊടുത്ത് എല്ലാവർക്കും പ്ലാന്റുകൾ വാങ്ങിക്കാൻ കഴിയുമെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ വിലയുടെ ഫ്ലവർ ഇട്ട പ്ലാന്റ്, നമ്മൾ ചില്ലി വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചില്ലി വെറൈറ്റീസിൻ്റെ പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. ആദ്യം വരുന്നത് ചില്ലി റെഡാണ് കേട്ടോ. അതായത് ഇതുപോലത്തെ സൈസ് ഫ്ലവർ ഇട്ട ചില്ലി റെഡ് പ്ലാന്റ്സ് നമുക്ക് ഇന്നലെ എത്തിച്ചേർന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 280. അടുത്തത് ചില്ലി യെല്ലോ, ചില്ലി യെല്ലോയുടെ ഫ്ലവർ ഇട്ട പ്ലാന്റ് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 280. അടുത്ത് വരുന്നത് ചില്ലി ഓറഞ്ച്, ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്, 280. അടുത്ത് വരുന്നത് ചില്ലി ഐസ്ക്രീം. കഴിഞ്ഞ ദിവസം നമ്മൾ കവർ സൈസ് പ്ലാന്റ് കാണിച്ചിരുന്നു. അതിൽ ചില്ലി ഐസ്ക്രീം നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഇന്നലെ കുറച്ച് മാത്രം പ്ലാന്റ് ചില്ലി ഐസ്ക്രീം വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ചില്ലി ഐസ്ക്രീം. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് വേണം ഞാൻ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ചില്ലി ഐസ്ക്രീം വരുന്നതെന്ന്. ഫ്ലവർ ഇത് വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. റേറ്റ് വരുന്നത് 280. അപ്പോൾ നാല് പ്ലാന്റുകൾ, അപ്പോൾ കുറഞ്ഞ വിലയിൽ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റുകൾ വാങ്ങിക്കണം എന്നുള്ളവർക്ക് ഇതാ നാല് വെറൈറ്റി കവർ സൈസ് പ്ലാന്റ്, അതും ഫ്ലവർ ഇട്ട പ്ലാന്റുകളാണ് ഇതാ വരുന്നത്. റേറ്റ് വരുന്നത് 280, 280 രൂപ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി മറ്റൊരു അടിപൊളി ഒരു ഓഫർ കൂടി തരുവാണ് ഡ്രീം ഗാർഡൻ ഇന്ന്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ തന്നെയാണ്. നാല് പ്ലാന്റും, അതായത് നാല് ഫ്ലവർ ഇട്ട പ്ലാന്റും എടുക്കുന്നവർക്ക് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്, നാല് പ്ലാന്റും കൂടിയുള്ള ഓഫർ പ്രൈസ് വരുന്നത് 1000 റുപ്പീസ്, 1000 റുപ്പീസ്, അതായത് 1000 രൂപയാണ് നാല് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് 250 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അടിപൊളി ഒരു മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. പേര് വരുന്നത് ബിഡാദരി എന്നാണ് പേര് വരുന്നത് കേട്ടോ. ബിഡാദരിയുടെ പ്ലാന്റ്സ് ആണ്. നമുക്കിതാ കുറച്ച് പ്ലാന്റ്സ് എത്തിച്ചേർന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓൾറെഡി നമുക്കിത് 1 വീക്ക് മുമ്പ് എത്തിയതാണ്. നമ്മുടെ വാട്സപ്പിൽ വഴി നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം കുറച്ച് പേര് പ്ലേസ് ഓർഡർ ചെയ്ത് അവർ വാങ്ങിച്ചതാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്. പേര് വരുന്നത് ബിഡാദരി എന്നാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡോൾഫിൻ റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള ഡോൾഫിൻ റെഡാണ്. പൂക്കളില്ലെങ്കിൽ പോലും ലീഫുകൾ കാണാനായിട്ട് നല്ല യെല്ലോ വെരിഗേഷൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വരുന്ന ഡാർക്ക് മജന്ത ഫ്ലവർ ഇതുപോലെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. പേര് വരുന്നത് ഡോൾഫിൻ റെഡ് അല്ലെങ്കിൽ റോയൽ ഡോൾഫിൻ എന്നാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചിത്ര ബാട്ടിക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു വെറൈറ്റി നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ആദ്യം ഇതുപോലെ ഒരു വൈറ്റ് ഫ്ലവർ ആയിരിക്കും കേട്ടോ വരിക.
ദാ ഇതുപോലെ ഒരു ഫ്ലവർ വന്നിട്ട് ഇനി പിന്നെ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഫ്ലവർ ഇതാ ഇതുപോലെ ചേഞ്ചായി വരുവാണ് ചെയ്യുന്നത്. ഇത് ഒരു ചെടിയിൽ തന്നെയുള്ള, ഒരു പ്ലാന്റിൽ തന്നെയുള്ള പൂക്കളാണ് കേട്ടോ. ഇതാ ഇതുപോലെ കളറായി മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് ചിത്ര ബാട്ടിക് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ കളർ ഇതുപോലെ ചേഞ്ചായി വരിക കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു കളറിൽ നിന്ന് ഇതുപോലെ ചേഞ്ചായി സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ചേഞ്ച് ആവണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിത്ര ബാട്ടിക്കിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 430 രൂപയാണ് റേറ്റ് വരുന്നത്. 430, 430 രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ റൂബി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റ് ഉണ്ടോന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഫയർ ഓപ്പൽ ഇതാ ഫ്ലവർ വന്ന് തുടങ്ങിയ ഫയർ ഓപ്പൽ ഇതാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതാ കവർ സൈസ് വലുതാണ് കേട്ടോ, ചെറിയ കവർ സൈസ് അല്ല വന്നിരിക്കുന്നത്. ഈ ഒരു സൈസുള്ള കവർ സൈസ് ആണ് കേട്ടോ. അതുപോലെ റൂബി റെഡിൻ്റെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കാണുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ തീരെ ചെറിയ പ്ലാന്റ് അല്ല, നമുക്ക് കുഞ്ഞു കവറിൽ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. അത് തീരെ പൊടി കവറായിരുന്നു. ഇത് കവർ സൈസ് ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്കിതാ ഇങ്ങനെ പിടിച്ചാൽ ഇത്രയുള്ള ഒരു കവർ സൈസാണ് വന്നിരിക്കുന്നത്. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് 280 വെച്ചിട്ട് 280 രൂപ വെച്ചിട്ടാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി തന്നെ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആട്ടോ. മിസ് വേൾഡിൻ്റെ അത്യാവശ്യം സൈസുള്ള ഫുള്ള് ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ് മിസ് വേൾഡിൻ്റെ പ്ലാന്റുകൾ. ഇതാ ഇതുപോലെയാണ് പ്ലാന്റ് ഫ്ലവർ വരുന്നത് കേട്ടോ. മിസ് വേൾഡ് ആണ്. ഇതുപോലെ വൈറ്റ് വന്നിട്ട് ആ കളർ ഇതുപോലെ ചേഞ്ച് ആവുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 580 ആണ് റേറ്റ് വരുന്നത്. 580 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കില്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് തന്നെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. The golden sunshine പല പല കളറുകളാണ്, ഒരു 7-8 കളറാണ് ഗോൾഡൻ സൺഷൈനിൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതാ ഇതിൻ്റെ ഫ്ലവറിൻ്റെ നല്ല കറക്റ്റ് പിക്കുകൾ. ഇതാ ഇതുപോലെയാണ് ഗോൾഡൻ സൺഷൈൻ വരുന്നത്. നല്ല ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വരുന്നത്. ഈ ഒരു ഗോൾഡൻ സൺഷൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഒരു മലേഷ്യൻ വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ്. 3 സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഈ ഒരു സൈസുള്ള നല്ല ബുഷായിട്ടുള്ള നല്ല ഫ്ലവറൊക്കെ നല്ല കാണാൻ ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. സ്റ്റാർ പോലെ തന്നെയാണ് ഫ്ലവർ ഇരിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് വന്നിരുന്നു, തികഞ്ഞിരുന്നില്ല. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ കൊടുക്കുവാനായിട്ട് തികഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്നലെയും നമുക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു കറക്റ്റ് പിക്ക് കാണണമെങ്കിൽ കാണിച്ചു തരാം. ഭയങ്കര ഭംഗി തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ്സ് കണ്ടത്. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഫ്ലവർ, നല്ല കൊല കുത്തി ഫ്ലവർ വരും. ഫ്ലവറിൻ്റെ കളറുകളെല്ലാം നന്നായിട്ട് ചേഞ്ചായിട്ട് ചേഞ്ചായിട്ട് വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. പല ചെടികളും പല രീതിയിലാണ് പൂക്കൾ വരുന്നത് കണ്ടോ, ഇതുപോലെ എല്ലാമാണ് കേട്ടോ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി, ഈ ഒരു നല്ലൊരു ഇമ്പോർട്ടൻറ്റ് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് റേറ്റ് വരുന്നത്.
മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ് the Breeza red variegated. നമ്മൾ ബ്രീസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ബ്രീസ റെഡ് വെരിഗേറ്റഡ് നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. രണ്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലീഫ് വെരിഗേറ്റഡ് ആയിട്ട് ഇതുപോലെ റെഡ് ഫ്ലവർ, ബ്രീസ വെരിഗേറ്റഡ് എന്നാണ് പേര് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 2800, 2800 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ട്രൈ കളർ വെരിഗേറ്റഡ്, നല്ല ടോപ്പ് റെയർ വെറൈറ്റിയാണ് ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 1800 വലിയ പ്ലാന്റ്, അതായത് ഒരു 12 ഇഞ്ച് പോട്ടുള്ള വലിയ പ്ലാന്റുകൾ കൊണ്ട് ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു നമ്മളോട് ചെറിയ പ്ലാന്റ്, കുറച്ചുകൂടി വില കുറച്ചിട്ടുള്ള ചെറിയ പ്ലാന്റ് കൊണ്ടുവരാമെന്ന്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിലയൊന്നും അല്ല കേട്ടോ ഈ പ്ലാന്റ്സിന്. അതായത് ഇതൊരു ടോപ്പ് റെയർ പ്ലാന്റ് ആയത് കൊണ്ട് തീരെ ചെറിയ വിലയ്ക്ക് ഈ പ്ലാന്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, 7 ഇഞ്ച് പോട്ട് വന്നിരിക്കും, ഇത്രയേ ഉള്ളൂ കേട്ടോ പ്ലാന്റ് സൈസ്. ഇതാ ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ടോപ്പ് റയർ ആയിട്ടുള്ള ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി ആണ്, ഇതും നമുക്ക് സെയിലിന് ആദ്യമായിട്ട് എത്തുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ബ്രീസ മജന്ത എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്, ബ്രീസ മജന്ത എന്നാണ് പേര് വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഇലയെല്ലാം ബ്രീസയുടെ ഇല പോലെ തന്നെ കണ്ടോ, ഇത് കണ്ടോ ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല മജന്ത ഫ്ലവർ അല്ല, എന്നാലൊരു റെഡും അല്ലാത്തൊരു കളർ, നല്ല ഒരു വെറൈറ്റി കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് ഇതിൻ്റെ മറ്റൊരു പ്ലാന്റും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് ഫ്ലവർ നിൽക്കുന്നത് കേട്ടോ. അത് ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ദാ ബ്രീസ മജന്ത നമുക്ക് സെയിലിന് ആദ്യമായിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയാണ് ബ്രീസ മജന്ത എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഉള്ളൂ കേട്ടോ. എല്ലാം അവൈലബിൾ ആണ്. മറ്റൊരു ഐറ്റം കേട്ടോ മഹാറ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതും നമുക്ക് ആദ്യമായിട്ട് വരുന്നതാണ്. ഈ ഒരു പൂക്കൾ നിങ്ങൾക്കിത് കണ്ട് പരിചയമുള്ള ഒരു പൂക്കൾ തന്നെയായിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആണ് കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദാ ഇത് നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് മഹാറ വെരിഗേറ്റഡ്. ലീഫ് ഇങ്ങനെ വെരിഗേറ്റഡ് ആയിട്ട്, അതായത് പൂക്കളില്ലെങ്കിൽ പോലും ലീഫുകൾ കാണാനായിട്ട് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ മഹാറ വെരിഗേറ്റഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 550, 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വെറൈറ്റിയാണ് ഫാർമോസ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഫാർമോസ വൈറ്റിന് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിന് കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നത്. അതായത് നല്ല ഹെവി ബുഷായിട്ട് ഫുൾ ഫ്ലവർ ഇട്ടേക്കുന്ന ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്കിത് 650 ആയിരുന്നു ഇതിന് റേറ്റ് വന്നിരുന്നത്. കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കിട്ടാനുണ്ടോ, ചെറിയ പ്ലാന്റ് കൊണ്ടുവരാമെന്ന്. അപ്പോൾ നമുക്കിതാ ഇന്ന് ഫാർമോസ വൈറ്റിൻ്റെ ഇതാ കവർ സൈസിലുള്ളതാ ഇതുപോലെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ഇതാ ഫാർമോസ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ബ്യൂട്ടി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബ്യൂട്ടി വൈറ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ബുഷായിട്ട് ഫ്ലവറുകൾ നിൽക്കുന്ന പ്ലാന്റാണ് ബ്യൂട്ടി വൈറ്റിൻ്റെ പ്ലാന്റ്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്യൂട്ടി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ the chocolate brown, chocolate ബ്രൗണിൻ്റെ ദ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതാ ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറയുമ്പോൾ ചോക്ലേറ്റിൻ്റെ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസുള്ള ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 630, 630 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ ഏകദേശം പ്ലാന്റ് സൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുക കേട്ടോ. അല്ലാതെ നമ്മൾ വലിയൊരു പ്ലാന്റ് കാണിച്ചിട്ട് ചെറിയൊരു പ്ലാന്റ് നമ്മൾ തരില്ല കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പൂക്കളുടെ കാര്യത്തിൽ നമ്മൾ ഒരു ഗ്യാരണ്ടിയും തരില്ല കേട്ടോ. കാരണം ഫ്ലവർ ചിലപ്പോൾ നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പൊഴിഞ്ഞു പോയേക്കാം. ഇപ്പം വെയിൽ അല്പം കിട്ടൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കാം. അപ്പോൾ ഫ്ലവർ കുറഞ്ഞു പോകുമ്പോൾ, അതായത് ഇതിൽ നിന്ന് ഫ്ലവർ എല്ലാം പോയി കഴിയുമ്പോൾ ഈ പ്ലാന്റ് ചെറുതുപോലെ നമുക്ക് തോന്നാം. അതായത് ഫ്ലവറോട് കൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും പ്ലാന്റ് ബുഷായിട്ട് തോന്നുന്നത്. ഫ്ലവർ ഇല്ലെങ്കിൽ പ്ലാന്റ് പകുതി ബുഷേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ the butterfly splash ആണ്. നമ്മുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷിലൊക്കെ ഫുള്ള് ഫ്ലവർ ആയിട്ട് ഇതാ കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങി. ഞാൻ ആ കഴിഞ്ഞ വീഡിയോ കാണിക്കുമ്പോഴൊക്കെ കളറൊക്കെ വൈറ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വെയിലത്തിരുന്ന് കളറുകളെല്ലാം ചേഞ്ച് ആയിട്ടോ. ഇതാ ബട്ടർഫ്ലൈ സ്പ്ലാഷിന് ഇതാ ഇത്രയും ഫ്ലവർ വന്നതല്ല, ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ടാങ്ലോങ്ങിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. ടാങ്ലോങ് പീച്ച്. ഇതാ ഫുള്ള് ഫ്ലവർ ഇട്ടേക്കുന്ന പ്ലാന്റ് ആണ് ടാങ്ലോങ് പീച്ച് കേട്ടോ. ടാങ്ലോങ് പീച്ചാണ്. അതുപോലെ തന്നെ വരുന്നത് ടാങ്ലോങ് പർപ്പിൾ. പർപ്പിളും അല്ല പിങ്കും അല്ലാത്തൊരു കളറാണ് കേട്ടോ. എന്നാൽ നല്ല പർപ്പിളല്ല, എന്നാൽ അത് നല്ല പിങ്കും അല്ലാത്തൊരു കളറാണ്. അപ്പോൾ അത് ടാങ്ലോങ് പീച്ചും ടാങ്ലോങ് പർപ്പിളും ഈ രണ്ട് പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 650, ഇതിന് റേറ്റ് വരുന്നത് 750. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന സൺറൈസ് വൈറ്റിൻ്റെ കുറച്ചുകൂടി ചെറിയ പ്ലാന്റ് കൊണ്ടുവരാമോ എന്ന്. സൺറൈസ് വൈറ്റ് നമ്മുടെ അടുത്ത് വലിയ പ്ലാന്റ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ് ഇതാ ഈ ഒരു സൈസുള്ള സൺറൈസ് വൈറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഫ്ലവർ ഇട്ട ഈ ഒരു സൈസുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 480, 480 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെറിയ വിലയുടെ പ്ലാന്റും കൂടി ഉണ്ട് നമുക്ക്. ഇതാ മൊണാലിസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. മൊണാലിസ റെഡിൻ്റെ അതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഇതുപോലത്തെ മൊണാലിസ റെഡിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് റേറ്റ് വരുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനെ പർപ്പിളിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. പൂനെ പർപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് വാങ്ങിച്ച പ്ലാന്റ് ആണ് പൂനെ പർപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതാ ഈ ഒരു സൈസിലുള്ള പൂനെ പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പൂനെ പർപ്പിളിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഏതാണോ, നല്ല വെയിലാണ് കേട്ടോ ഇവിടെ.
ഫയറൊപ്പൽ ഓറഞ്ചിൻ്റെ വലിയ പ്ലാന്റ്, ഫ്ലവർ ഇട്ട വലിയ ഫയറൊപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ നമുക്ക് കുറച്ചുകൂടി ചെറിയ പ്ലാന്റുകൾ കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ട്രൈ കളറിൻ്റെ ചെറിയ പ്ലാന്റും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആയി പോലും റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. 700-ൻ്റെ പ്ലാന്റ് കൂടി നമുക്ക് ട്രൈ കളറിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് സെൻഡായി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലാന്റ് ആണ്. പൂക്കളും കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത ചെറിയൊരു വെരിഗേഷൻ ഉണ്ടാവും കേട്ടോ. ലീഫിലും ചെറിയൊരു വെരിഗേഷൻ ആയിരിക്കും ഇതുപോലെ ലീഫിൽ. അപ്പോൾ ദാ സെൻഡായി പീസ് എന്നാണ് പറയുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. ഒരു മദർ പ്ലാന്റ് പോലത്തെ ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് 800, 800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇന്നത്തെ വീഡിയോയുടെ മറ്റൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് സൂഫിയ ഇന്ത്യാന. നമുക്ക് മാർക്കറ്റിൽ അത് വളരെ സ്റ്റോക്ക് കുറവായിരിക്കും. നമുക്കത് അവൈലബിലിറ്റി വളരെ ഷോർട്ടേജ് ആയിരിക്കുന്ന ഒരു പ്ലാന്റാണ് സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ വന്നിരുന്നു കേട്ടോ. The flower start ചെയ്തിരിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. സൂഫിയ ഇന്ത്യാനയുടെ നല്ലൊരു പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതിലാദ്യം ഇതുപോലെ ഒരു വൈറ്റ് ഫ്ലവർ ആയിരിക്കും കേട്ടോ വരിക. അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും ഫ്ലവറിൻ്റെ പിക്കൊക്കെ മാറി മാറി വരിക. അത് ഫ്ലവറിൻ്റെ കളറുകൾ ചേഞ്ച് ആയി വരുന്നതേ. ഇതാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെ ബുഷായിട്ടിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ സൂഫിയ ഇന്ത്യാന വന്നിരിക്കുന്നത്. അപ്പോൾ അതാ സൂഫിയ ഇന്ത്യാനയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഉള്ളൂ. കാരണം ഇത് അവൈലബിലിറ്റി ഷോർട്ടേജ് ആണ്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് വന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കയാട്ടയുടെ സ്റ്റോക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കയാട്ടയുടെ കവർ സൈസ് പ്ലാന്റ് കേട്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കണാണ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കയാട്ടയുടെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. കയാട്ടയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ഐറ്റം ആണ് ഡോക്ടർ റാവുവിൻ്റെ വെറൈറ്റി. ഇതാ ഡോക്ടർ റാവു എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഡോക്ടർ റാവുവിൻ്റെ ഈ ഒരു കളറിലുള്ള പ്ലാന്റ്, അതായത് ഡാർക്ക് മജന്ത, നല്ല റെഡും അല്ല, നല്ല ഒരു ഡാർക്ക് മജന്ത എന്ന് വേണമെങ്കിൽ പറയുന്നത്. ഈ ഒരു സൈസുള്ള ഡോക്ടർ റാവു പ്ലാന്റ്സ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതാ മറ്റൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ സൺറൈസ് വയലറ്റ്. സൺറൈസ് വയലറ്റിൻ്റെ ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ് ഇതാ ഫ്ലവർ ഫുള്ള് വന്നു തുടങ്ങിയ ഒരു പ്ലാന്റ് ആണ്. രണ്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 550 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 550 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. 100-ൽ കൂടുതൽ വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. എങ്കിൽ പോലും നമ്മളൊക്കെ ഇത്രയും വെറൈറ്റികളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു വീഡിയോ കൂടി നമുക്ക് അടുത്ത ദിവസം തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ബാക്കിയത്തെ പ്ലാന്റ്സുകളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റ്സുകൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ പ്ലാന്റ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ കമൻറ്റുകൾ ചെയ്യാം. നമ്മുടെ ചാനലിനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.